Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വന്നിരിക്കുന്നു. നാഥ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെല്ലാവരെയും പൂർണ്ണമായും അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് തരുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ കരുണയുള്ള കരങ്ങളാൽ ഞങ്ങളെ താങ്ങി നടത്തണമേ. അങ്ങയുടെ കരുണയുള്ള കണ്ണുകളാൽ ഞങ്ങളെ കടാക്ഷിക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവവചനം കേൾക്കുകയും വചനം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരെയും ദൈവസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ദൈവവചനം ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഏത് വചനമാണ് നമുക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കേണ്ടത് എന്ന പ്രാർത്ഥനയോടെ ബൈബിൾ തുറന്നപ്പോൾ കിട്ടിയ വചനമാണ് ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറാൻ വേണ്ടിയിട്ട്, നമുക്ക് നല്ല മാർഗങ്ങൾ തുറന്നു കിട്ടാൻ വേണ്ടിയിട്ട്, എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് കർത്താവിൻ്റെ ശക്തമായ വചനം വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും കൃപകളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുനാമത്തിൽ തന്നെ ആമേൻ.